സമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി ഗൗരി, ശ്രീമതി രാധാ ഹരിദാസ്, സംസ്ഥാന സെക്രട്ടറിമാരായ ശ്രീമതി ബേബി കെ. ഗുണ്ടാ സംഘങ്ങളെ വളർത്തിയെടുക്കുകയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീ ഷാഫി പറമ്പിൽ എംപിയെ, ഒരു എംപിയെ, കെപിസിസിയുടെ വർക്കിംഗ് പ്രസിഡന്റിനെ, കോൺഗ്രസിലെ തന്നെ ഇത്രയും സ്റ്റാർ വാല്യൂ ഉള്ള കോൺഗ്രസ് നേതാവിനെ ലാത്തി കൊണ്ട് മൂക്കടിച്ച് തകർത്ത പോലീസിന്, സിഐ അഭിലാഷ് ഡേവിഡിന് സർക്കാർ സംരക്ഷണം ഒരുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇരയായ ഷാഫി പറമ്പിൽ എംപിക്ക് നീതി ലഭിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വേട്ടക്കാരനായ പോലീസ് എംപിക്കെതിരെ കേസ് കൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കേരള പോലീസിൽ ഇത്തരത്തിലുള്ള സിപിഎമ്മിന്റെ കൊട്ടേഷൻ എടുത്തുകൊണ്ട് ഗുണ്ടാ പ്രവർത്തനം നടത്തുന്നവർക്ക് സംരക്ഷണം ഒരുക്കുന്നതാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെതിരെയുള്ള ഈ നടന്ന ഈ അക്രമത്തിൽ ഒരു തീരുമാനം, ഒരു ഇത്രയും ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതിന് പരാതി നൽകിയിട്ട് ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. ആ പോലീസ് സിഐ അഭിലാഷ് ഡേവിഡിനെതിരെ ഒരു തീരുമാനമോ ഒന്നും ഇതുവരെ നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് എൽഡിഎഫ് സർക്കാർ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ തലത്തിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ ഇതിന് ആക്ഷൻ എടുത്തില്ലെങ്കിൽ മഹിളാ കോൺഗ്രസ് ഉൾപ്പെടെ വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങും. ശ്രീ ഷാഫി പറമ്പിലിനെതിരായ ഇത്തരത്തിലുള്ള ഇത് ഇത്രയും ദിവസമായിട്ടും ഒന്നും ചെയ്യാതിരിക്കുന്ന ഈ ഒരു തീരുമാനം, അല്ല, ഇത്തരത്തിലുള്ള ഒരു സമീപനത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ക്രിമിനൽവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നത് നിത്യസംഭവം എന്നപോലെ സംരക്ഷിക്കേണ്ട പോലീസ് തന്നെ ഇത്തരത്തിൽ ഗുണ്ടാ പ്രവർത്തനങ്ങളിലേക്കൊക്കെ നടക്കുമ്പോൾ ഇതിനൊക്കെ ഒരു അച്ചടക്കത്തിൽ തീരുമാനമെടുക്കേണ്ട ഒരു സർക്കാർ മറിച്ചുള്ള സമീപനമെടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് എന്ത് സുരക്ഷാ ബോധമാണ് ഈ ഗവൺമെന്റ് നൽകാൻ ആഗ്രഹിക്കുന്നത്?
ഇനി PM Shri വിഷയത്തിൽ CPIയുടെ ഉറച്ച നിലപാട് കേരളം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. CPMന്റെ BJPയെ പ്രീണിപ്പിക്കാനുള്ള, നരേന്ദ്രമോദിയെ പ്രീണിപ്പിക്കുവാനുള്ള, അമിത്ഷായെ പ്രീണിപ്പിക്കുവാനുള്ള ശ്രീ പിണറായി വിജയന്റെ ആ ഒരു തിടുക്കവും നമ്മൾ കേരള ജനത മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം CPI ഏറ്റവും പ്രബലമായ ഒരു ഘടകകക്ഷി LDFന്റെ എന്നുള്ളതിനേക്കാൾ ഉപരി ഇപ്പോൾ ശ്രീ പിണറായി വിജയന് മുഖ്യമന്ത്രിക്ക് കൂടുതൽ പ്രിയം BJP ആണ് എന്നാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് CPI ഇത്രയും എതിർത്തിട്ടും ഇപ്പോൾ നമ്മളൊരു പുതിയ നാടകം കൂടി കാണുകയാണ്. ആ പുതിയ നാടകം എന്താണ്? ഇത് മരവിപ്പിക്കാൻ, ഇതല്ലെങ്കിൽ നീട്ടിവെക്കാൻ പോകുന്നു എന്ന് നമ്മൾ വാർത്തകൾ കാണുകയാണ്. പക്ഷെ അതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഒരു ഗവൺമെന്റ് ഒരു MOUവിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ അതിന് മരവിപ്പിക്കണമോ, അതിനുള്ള സാഹചര്യം എന്താണെന്ന് അതിന്റെ ലീഗൽ വശങ്ങളെ കുറിച്ചൊക്കെ ബോധ്യമുള്ളവർക്ക് മനസ്സിലാവുന്നവരെ. അപ്പൊ ഇതെല്ലാം വീണ്ടും അടുത്തൊരു ഡ്രാമ. പക്ഷെ അതുപോലും ഇത്രയും കടുത്ത നിലപാട് CPI എടുത്തിട്ടും ഇപ്പോഴും ഇവരൊരു ഉറച്ച തീരുമാനത്തിലേക്ക് പോകാൻ LDF സർക്കാരും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും തയ്യാറാകാത്തത് ഇത് തീർച്ചയായും ഇത് ഇവരുദ്ദേശിക്കുന്ന തരത്തിൽ CPMന്റെ ഒരു തീരുമാനം BJPയെ പ്രീണിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിപ്പോൾ തൃശൂർ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ഈ പിണറായി സിദ്ധാന്തമാണ് യഥാർത്ഥത്തിൽ BJPയെ തൃശൂരിൽ വിജയത്തിലേക്ക് നയിച്ചത്. ഇനി അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലും CPIയുടെ സീറ്റുകൾ സ്വർണ്ണ തളികയിൽ വെച്ച് ശ്രീ പിണറായി വിജയൻ BJPക്ക് നൽകും. അതിലും നമുക്കാർക്കും ഇനി അതിലൊന്നും ഒരു സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ CPM NDAയുടെ ഘടകകക്ഷിയായി മാറുന്നതും വിദൂരമല്ല എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
താങ്കളുടെ പിതാവ് കെന്റെ പ്രസിഡന്റായിരുന്ന ആളാണ്. ആ സ്റ്റേഡിയത്തിൽ തന്നെയായിരുന്നു മുമ്പ് കൂടുതൽ കാലം ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് താങ്കൾ ഇതിനെ കാണുന്നത്?
അതാണ് ഇപ്പോ കായിക മന്ത്രി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താ? ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണ്ടേ? ഇനി ശരി, ഇവർ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചു മെസ്സി വരുമെന്ന്, മെസ്സി വരുമെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് മാധ്യമങ്ങളുടെ നെഞ്ചത്തേക്ക് കയറിയിട്ട് ഇപ്പൊ എന്താ കാര്യം? ഇപ്പൊ ഒന്നാമത് മെസ്സി വരുന്നത് തീരുമാനിക്കുന്നതൊക്കെ നമ്മൾ ആ ഒരു തലത്തിലാണ് ഇതിന്റെ കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ഒരു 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 ബേസിക് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വേണ്ടേ? ഇപ്പൊ മെസ്സി ഇവര് തന്നെ വരും എന്ന് പറയുമ്പോൾ നാച്ചുറലാണ്, മീഡിയ അവരോട് ചോദിക്കും. അപ്പോ കായിക മന്ത്രിക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് പോലും ഇല്ലാത്ത ഒരു കായിക മന്ത്രിയായി, സ്പോർട്സും ഇല്ല, സ്പോർട്സ്മാൻ സ്പിരിറ്റും ഇല്ല, മെസ്സിയും ഇല്ല, ഇപ്പൊ സ്റ്റേഡിയവും ഇല്ല.
മറ്റൊന്നേ, ഈ താങ്കളിപ്പം പറഞ്ഞു സിപിഐയുടെ സീറ്റുകളിൽ.
അല്ല, ഇവരിപ്പോ തൃശ്ശൂര് എങ്ങനെ BJP ജയിച്ചു എന്ന് പോലും ഞങ്ങളിപ്പോ സംശയിക്കുകയാണ്. പിണറായിസം സിദ്ധാന്തം എന്നുള്ളൊരു സിദ്ധാന്തം ഉണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ CPI നിലപാടുള്ള ഒരു പ്രസ്ഥാനമാണ്. CPI അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടിയറവ് ഇങ്ങനെ ഇത്രയും തരം താഴ്ന്ന അങ്ങനെ നിൽക്കേണ്ടവരല്ല CPI എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. ആ ഇടതുപക്ഷ മുന്നണി വിട്ട് തന്നെ വരണം. അല്ലെങ്കിൽ ഇവര് ഇനി ഇതിന് വളരെ വളരെ എന്താ ഈ പറയാ, ഏറ്റവും കൂടുതൽ ഒരു ചെയ്തതിന് മറുപടി നൽകുന്നതിന്റെ ഭാഗമായിട്ട് CPIയുടെ സ്ഥാനാർത്ഥികളെയൊക്കെ തോൽപ്പിക്കാൻ പ്രത്യേകിച്ച് ഒരു ഡീൽ ഉണ്ടാക്കിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതായത് ഇപ്പൊ CPI സീറ്റിൽ കാലുവാരൽ നടക്കുന്നുണ്ട്.
CPI സീറ്റിൽ എന്താ വെച്ചാൽ CPI ഇത്രയും സ്ട്രോങ് ആയ ഒരു സ്റ്റാൻഡ് എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രതിക്കൂട്ടിൽ CPM-നെ നിർത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിലൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പോലും പറയും ചിലപ്പോൾ.
ഇത് പാക്കേജിനുള്ള ചർച്ച നടന്നു.
അത് കൊലപാതക രാഷ്ട്രീയത്തിലൊക്കെ നമ്മളത് കണ്ടതാണല്ലോ. CPM-ന്റെ ഒരു വാശി, CPM-നെതിരെ പറയുന്നവരെ ഇല്ലാതാക്കുന്ന, കായികമായി ഇല്ലാതാക്കുന്ന ഒരു രീതിയുള്ളത് കൃപേഷ് ശരത്ലാലിനെയൊക്കെ ഇല്ലാതാക്കിയ പോലെ തന്നെ CPIയെ ഇലക്ഷനിൽ തോൽപ്പിക്കാനുള്ള ഡീലും ചിലപ്പോ ഇപ്പോ ഇതിന്റെ ഭാഗമായി ചിലപ്പോ ഒപ്പിച്ചിട്ടുണ്ടാവും.
ഈ CPI.